ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിന് ഔപചാരികമായ തുടക്കം കുറിക്കുന്ന നടപടിക്രമങ്ങളിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിനാണ് പ്രധാന ചുമതല. കർദിനാൾ സംഘത്തിലെ ഒൻപത് ഇലക്ടർമാർക്ക് ചുമതലകൾ ഏൽപ്പിക്കുന്നതിനായി നറുക്കെടുക്കുന്നത് കൂവക്കാടാണ്. വോട്ടുകൾ എണ്ണുന്ന മൂന്ന് കർദിനാൾമാർ, രോഗം കാരണം സന്നിഹിതരാകാൻ കഴിയാത്ത ഇലക്ടർമാരിൽ നിന്ന് ബാലറ്റ് ശേഖരിക്കുന്ന മൂന്ന് കർദിനാൾമാർ, വോട്ടെണ്ണലിന്റെ കൃത്യത പരിശോധിക്കുന്ന മൂന്ന് കർദിനാൾമാർ എന്നിവരെയാണ് കൂവക്കാട് തിരഞ്ഞെടുക്കുന്നത്. അതീവ രഹസ്യമായി കോൺക്ലേവ് നടക്കുന്ന VATHICAN ഇലെ സിസ്റ്റിൻ ചാപ്പലിന്റെ വാതിലുകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും മാർ കൂവക്കാടിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ്. വോട്ട് പരിശോധനയ്ക്ക് ശേഷം ബാലറ്റുകൾ കത്തിക്കാനുള്ള മേൽനോട്ടവും അദ്ദേഹത്തിന് തന്നെയാണ് ഉള്ളത്. പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നതിന് കർദിനാൾ കോളേജിന്റെ സെക്രട്ടറിയെയും പേപ്പൽ ലിറ്റർജിക്കൽ സെലിബ്രേഷൻസിന്റെ മാസ്റ്ററെയും തിരഞ്ഞെടുത്തത് ഹാളിലേക്ക് വിളിപ്പിക്കുന്നതും മാർ കൂവക്കാടിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് VATHICAN ഇൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മാർ ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം നടത്തിയിട്ടുണ്ടായിരുന്നത്. വൈദികനായിരിക്കെ കർദിനാൾ പദവിയിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശ യാത്രകളുടെ ചുമതല വഹിച്ചു. നിലവിൽ VATHICAN ഇൽ മതസൗഹാർദ്ദ ഡിക്കസ്ട്രിയുടെ പ്രിഫെക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം ഉയിർപ്പ് ഞായറാഴ്ച വിശ്വാസികളെ ആശീർവദിച്ച് കടന്നുപോയ അതേ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ ഫ്രാൻസിസ് marpappa ഇന്നലെ വീണ്ടും എത്തുകയായിരുന്നു. കരങ്ങൾ പ്രാർത്ഥന പോലെ നെഞ്ചോട് ചേർത്ത് ചുവപ്പ് വിരിച്ച പേടകത്തിൽ നിശ്ചല മൗനം. അന്ന് രോഗത്തെ അതിജീവിച്ചെത്തിയ പാപ്പയെ വിവാ ഇൽ പാപ്പ വിളികളോടെ സ്വീകരിച്ച ജനം ഇന്നലെ നിശബ്ദമായി നിൽക്കുകയായിരുന്നു. വിലാപാർദ്രമായ കണ്ണുകൾ പാപ്പയെ പിന്തുടർന്നു. ഓശാന ഞായറിൽ ക്രിസ്തുവിന്റെ രാജകീയ പ്രവേശനത്തിൽ ആർത്തുല്ലസിച്ച ജെറുസലേം നിവാസികളെ ദുഃഖവെള്ളി ദുഃഖത്തിൽ ആഴ്ത്തിയതുപോലെ ഓർമ്മിപ്പിക്കുന്നത് പോലെയായിരുന്നു. സാന്താ മാർത്ത വസതിയിൽ നിന്ന് കർദിനാൾമാരുടെ വിലാപ യാത്രയുടെ അകമ്പടിയോടെയാണ് സെന്റ് പീറ്റേഴ്സ് ചതുരത്തിലേക്ക് പൊതുദർശനത്തിനായി പാപ്പയെ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പാപ്പായുടെ ആഗ്രഹം പോലെ ഉയർന്ന പീഠം ഒഴിവാക്കി ചെറിയ റാമ്പിൽ പേടകം വെച്ചു. ഇരുവശത്തും രണ്ട് വീതം സ്വിസ് ഗാർഡുമാർ കാവൽ നിന്നിരുന്നു. സഭാ തലവന്റെ ചുമതല വഹിക്കുന്ന കർദിനാൾ കെവിൻ ഫാരൽ നയിച്ച പ്രാർത്ഥനകൾക്ക് വിലാപ ഗായനത്തിന്റെ അകമ്പടിയോടെ കൊയർ ടീം അണിചേരുകയായിരുന്നു. കർദിനാൾമാരും ബിഷപ്പുമാരും ആദരാഞ്ജലി അർപ്പിച്ചു. പിന്നാലെ ആയിരക്കണക്കിന് വിശ്വാസികൾ പാപ്പയെ അവസാനമായി കണ്ട് കടന്നു പോവുകയായിരുന്നു. വിശ്വാസികളുടെ എണ്ണം നിയന്ത്രണാതീതമായതോടെ അർദ്ധരാത്രിക്ക് ശേഷവും പൊതുദർശനം നീട്ടുമെന്ന് VATHICAN അറിയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് പത്തിന് പൊതുദർശനം പൂർത്തിയാക്കി പേടകം അടയ്ക്കും. ശനിയാഴ്ച ഇന്ത്യൻ സമയം ഒന്നരയ്ക്ക് ആരംഭിക്കുന്ന സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാക്കി പാപ്പായെ മേരി മേജർ ബസിലിക്കയിൽ എത്തിച്ച് അടക്കം ചെയ്യും. ലോക നേതാക്കൾ സാക്ഷ്യം വഹിക്കും. പിന്നീട് ഒൻപത് ദിവസം ദുഃഖാചരണമാണ്.
പിൻഗാമിയെ കണ്ടെത്താനുള്ള കോൺക്ലേവിന് മെയ് അഞ്ചിന് മുൻപ് തുടക്കവുമാകും. നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാർക്കാണ് വോട്ടവകാശമുള്ളത്. സഭാ വളർച്ച കൈവരിക്കുന്ന ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ എന്നുള്ള ചോദ്യത്തിന്, വാർത്താ ഏജൻസികളുടെ ചോദ്യത്തിന് വൈദികർക്കായുള്ള VATHICAN ഓഫീസിന്റെ തലവൻ കർദിനാൾ ലാസറസ് ഹ്യൂങ്സിക്ക് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ദൈവത്തിന് തെക്കെന്നോ വടക്കെന്നോ ഭൂഖണ്ഡങ്ങളെന്നോ വേർതിരിവില്ല എന്നാണ് മറുപടിയായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.